ആശങ്കയായി വീണ്ടും എച്ച് വൺ എൻ വൺ. സംസ്ഥാനത്ത് ഡെങ്കിപ്പനിക്കും എലിപ്പനിക്കും പുറമെ എച്ച് വൺ എൻ വൺ അഥവാ പന്നിപ്പനിയും പിടിമുറുക്കുന്നു. പന്നിപ്പനിയുടെ ലക്ഷണങ്ങളും ചികിത്സാ രീതികളും അറിയാം.
കോതമംഗലം നഗരത്തിലും എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. സ്വകാര്യ ബാങ്ക് ജീവനക്കാർ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചത്. സ്വൈൻ ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ പന്നിപ്പനി അല്ലെങ്കിൽ H one N one influenza എന്ന അസുഖം രണ്ടായിരത്തി ഒൻപത് മുതൽ അന്താരാഷ്ട്ര തലത്തിൽ പകർച്ചവ്യാധിയായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആർ എൻ എ വൈറസുകളുടെ ഗണത്തിൽപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസ വൈറസാണിത്. പന്നികളിലും മറ്റും വളരെ വേഗത്തിൽ പകരുന്ന ഈ വൈറസ് മനുഷ്യരിൽ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. വായുവിലൂടെ പകരുന്ന ഒരു വൈറസാണിത്. സാധാരണ വൈറൽ പനിക്ക് സമാനമാണ് എച്ച് വൺ എൻ വൺ പനിയുടെ ലക്ഷണങ്ങൾ. പനി, ശരീരവേദന, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം, അതിസാരം, ഛർദി, വിറയൽ, ക്ഷീണം എന്നിവയാണ് പ്രധാനമായി ഈ രോഗത്തിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ആസ്മ, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുള്ളവരിൽ രോഗം കൂടാനും ഇടയുണ്ട്. രോഗബാധ നിയന്ത്രിക്കുന്നതിനും മാരകമാകാതെ സൂക്ഷിക്കുന്നതിനും മതിയായ വിശ്രമം ആവശ്യമാണ്. പനിയും മറ്റും തടയുന്നതിന് വൈറസിനെതിരെ മരുന്നുകൾ കഴിക്കുക. രോഗലക്ഷണമുള്ളവരുമായി അടുത്തിടപഴകുന്നവർക്ക് ആന്റിവൈറൽ മരുന്നുകൾ നൽകാം. News desk K C V news.